ഹലോ ഡിയേഴ്സ്, അപ്പോൾ അടുത്ത വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു സ്ഥലത്തേക്ക് ഫുൾ കോസ്റ്റ്യൂമൊക്കെ ഇട്ട് റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഏതാ സ്ഥലം എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഹലോ, അപ്പൊ ഞങ്ങളൊരു സ്ഥലത്തേക്ക് പോവാണ്.
ഉം.
അതിന് നമ്മൾ എവിടേക്ക് പോണ്?
ഓ, ഞങ്ങള് കോയമ്പത്തൂര് പോവാണ്.
കോയമ്പത്തൂര് പോവാണ്. ഞങ്ങൾ വലിയ വലിയ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്തിട്ട് അവസാനം ചെറിയൊരു ട്രിപ്പിൽ ഒതുക്കിയിട്ടുണ്ട്.
ചെറിയ ട്രിപ്പ്. ആ
അപ്പൊ എല്ലാം എല്ലാവരും റെഡി ആയിട്ടിരിക്കുന്നുണ്ട്. ആയോട്ടാ ആയോട്ടാ ആരതാ സംസാരിക്കണം? ഓ, അച്ഛൻ ഫോണിൽ സംസാരിക്കണ പോലെ സംസാരിക്കണ. ആ ആ എനിക്കെങ്ങനെ അറിയാനാ?
നിങ്ങളൊക്കെ ബ്ലാക്ക് ആണല്ലടാ.
ഞങ്ങൾ മൂന്നാൾ
ഇവളെന്തിനാ ബ്ലാക്ക് ഇട്ടപ്പോ?
ആ ശരിയാണല്ലോ.
ഞങ്ങൾ ആദ്യം മാച്ച് ബ്ലാക്ക് ഇട്ടു. പോണ്ടേ, നമുക്ക് ടൂർ പോണ്ട ആയിട്ടാ. ഏ ആ നിന്നെ വീഡിയോ എടുക്കുന്നില്ല. അതിരെ റെഡിയല്ലേ?
റെഡി.
ഞാൻ ബ്ലാക്കും ബ്ലാക്കും മാച്ച് ആയിട്ട് വന്നിരിക്കുകയാണ്. അമ്പാടിക്ക് വേണ്ട അത്രേ.
നാളെയും ഞങ്ങൾ മാച്ചാണ്.
ആ വേണ്ടാന്ന്. നാളെ ആര്?
നമ്മൾ മാച്ചല്ലേ?
ആ നാളെ നമ്മൾ മാച്ചാണ്.
ആ, നാളെയും ഞങ്ങൾ ഞങ്ങൾ എപ്പോഴും മാച്ചാണ്.
ഞാൻ നിങ്ങൾ അങ്ങോട്ട് മാച്ചാണ്.
ഇല്ല ഇല്ല ഇല്ല.
ഞങ്ങൾ മാച്ചിന് റെഡി. കമ്മൽ കണ്ടോ ഗൈസ്? കമ്മൽ മാച്ചാണ്.
യെസ്, അതുവരെ മാച്ചാണ്. അയ്യോ, എനിക്ക് വയ്യ.
ചോദിക്കുക.
കമ്മൽ വരെ മാച്ചാണ് ഞങ്ങൾ.
ഹലോ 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 മിനു, പോവാ? എവിടേക്ക് പോണേ? കോയമ്പത്തൂർ. കോയമ്പത്തൂർ പോവാണ്. ഞങ്ങൾ ഇന്ന് പോയിട്ട് നാളെ വരുള്ളൂ. അപ്പൊ എല്ലാരും ഫുൾ ഗ്യാങ് റെഡി ആയിട്ടുണ്ട്. ബാക്കിയുള്ളവർ അവിടെ നിന്ന് ജോയിൻ ചെയ്തോളും. അപ്പൊ പോയിട്ട് വരാം.
മെല്ലെ വീണ്ട.
ഹാപ്പി നിനക്ക് വേണ്ടിട്ടാണ്.
ഹാപ്പി. ഞങ്ങൾ കൊറേ അങ്ങനെ പറയാൻ പറ്റില്ല, എല്ലാരും ഒരുപോലെ പറഞ്ഞാ മതി.
അങ്ങനെയല്ല, ഇന്ന് ഇന്ന് ഗ്യാപ്പ് വിട്ടാ പിന്നെ ഒരേ കളിയാണ് കേട്ടോ.
ആ, ഇന്ന് അതായത് മലയൊന്നും അല്ലാത്തോണ്ട് പിന്നെ നമുക്ക് വലിയ ടെൻഷൻ ഇല്ല.
ആ ടെൻഷനില്ല.
രണ്ടുപേരെ ഉറക്കണം നല്ലോ.
ഞങ്ങൾക്ക് പോകുമ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. വണ്ടിയിൽ അമ്പാടിയും മായൂട്ടും കൂടി ഭയങ്കര കളിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ വഴിയിൽ നിന്ന് കോയമ്പത്തൂർ എത്തിയപ്പോൾ ഞങ്ങൾക്ക് ചാമ്പങ്ങ കിട്ടി കേട്ടോ. ചാമ്പങ്ങ ഞങ്ങൾ വാങ്ങിച്ചത് നൂറ് രൂപയാണ് കേട്ടോ. അര കിലോന് നൂറ് രൂപയാണ്. കുറേ ഇത് കഴിച്ചിട്ട് നല്ല തണുപ്പാണ്. അത്യാവശ്യം ജലദോഷം ഉണ്ടായിരുന്നെങ്കിൽ അത് കഴിച്ചു കേട്ടോ. അതിൻ്റെ എഫക്റ്റ് ഇപ്പം ഞാൻ വോയിസ് റെക്കോർഡ് ചെയ്യുമ്പോൾ എനിക്ക് അതിൻ്റെ എഫക്റ്റ് ഉണ്ട് കേട്ടോ. എന്നാലും എപ്പോഴെങ്കിലും കിട്ടുന്നതല്ലേ എന്ന് പറഞ്ഞിട്ട് വാങ്ങി കഴിച്ചതാണ്. വലിയ മധുരമൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. എങ്കിലും ചാമ്പങ്ങയല്ലേ, എപ്പോഴെങ്കിലും റയറല്ലേ പറഞ്ഞിട്ട് വാങ്ങിച്ചത്. നിങ്ങളുടെ അവിടെ ഇത് സാധാരണ എവിടെയെങ്കിലും കിട്ടാറുണ്ടോ എന്നൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അമ്പാടിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. പിന്നെ ഞങ്ങൾ കോയമ്പത്തൂരെത്തി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണ കാരണം ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ റൂട്ട് മാപ്പൊക്കെ ഇട്ട് ഇങ്ങനെ നോക്കി നോക്കി പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഞങ്ങൾ കോയമ്പത്തൂർ എത്തിയിട്ടോ.
ഓ, പറയാ പറയാ പറയാ.
എത്തിയിട്ട് ശുഭനെ
ഞങ്ങള് പോയി പറഞ്ഞില്ലേ ഏട്ടൻ നെല്ലിമടുത്ത്.
ശുഭനെ വെയിറ്റ് ചെയ്യാണ്. ശുഭയും രാജേഷും വരുന്നുണ്ട്, വെയിറ്റ് ചെയ്യാണ്.
ഉം.
ഭയങ്കര തലവേദന സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്, നോക്കാം.
നീ കുട്ടി നോക്ക് നോക്ക്.
ഹലോ ഗൈസ്, ഞങ്ങൾ കോയമ്പത്തൂർ എത്തി.
അവൻ അതല്ല ഇട്ടേക്കുന്നത്.
എടി പെണ്ണേ, കോയമ്പത്തൂർ എത്തിട്ടോ.
പറ,
ശുഭയും രാജേഷും വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പൊ ഞങ്ങൾ ഇത്തിരി കാറൊക്കെ നിർത്തിയിട്ടൊന്ന് റിലാക്സ് ചെയ്യാണ്.
റിലാക്സ് ചെയ്യണം. അവിടെ
ചേട്ടന്മാർ അവിടെ നിന്ന് എന്തൊക്കെയോ പറയുന്നുണ്ട്, തള്ളുന്നുണ്ട് ഗൈസ്. അപ്പല്ലേ എന്താണ് അപ്പലേക്ക് നാണമാണോ ഗൈസ്?
അവള് നാണിച്ചു പോയി. അവൾക്ക് നാണമായി.
ഞങ്ങൾക്ക് പിന്നെ നാണൊന്നുമില്ലല്ലോ. അതിരെ നാണമില്ല, മാനമില്ല.
ഞങ്ങക്ക് നാണം ഇല്ല ഇല്ല പറഞ്ഞ പോലെ.
ഓക്കെ, ചായ കുടിക്കാൻ വന്നാണ് ഗൈസ്.
എന്താണ് ചായ കുടിക്കാൻ? ആ.
വയ്യ, അടി കൂടെ ചെറിയൊരു പനി പോലെയൊക്കെ വന്നിട്ട് ടയേർഡായിട്ടിരിക്കുകയാണ്.
ഉം. ഉം.
അയ്യോ, രണ്ടു ദിവസം ശരീരവേദന.
എല്ലാരും ഉണ്ട്.
ഇത് ഇതിപ്പോ
ചായ കുടിച്ചിട്ട് ഞങ്ങൾ പോവുള്ളൂ.
അത് മെയിൻറ്റെയിൻ ചെയ്യണ്ടല്ലോ അവൻ. മീനൂട്ടി എങ്ങനെ ഇങ്ങനെ തിരിഞ്ഞ. ആ ഓക്കെ. ഇല്ലേട്ടൻ, ആയോട്ടൻ, അമ്പാടി. വലിയ ചായ അല്ലേ?
അപ്പൊ നമ്മൾ ഇഷ യോഗ ടെമ്പിളിലേക്ക് കടക്കുകയാണ് ഗൈസ്.
ഹലോ ഗായ്സ്,
നമ്മൾ ശിവന്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ.
ശിവന്റെ വിഗ്രഹത്തിന്റെ അടുത്തേക്ക് പോകും.
അതെ, സ്റ്റാച്ചുവിന്റെ അടുത്തേക്ക് പോവുകയാണ്. ഞങ്ങളൊരു പത്ത് കിലോമീറ്റർ ചുറ്റിയിട്ടാണ് വരുന്നത്. ബാക്കി
പിന്നെ വണ്ടി അവിടെ നിർത്തിയിരിക്കുന്നത് നോക്ക്, ആ വണ്ടിന്റെ അടുത്ത് തന്നെ കൊണ്ടുപോയി നിർത്തണം, എന്നാലേ കാര്യമുള്ളൂ. അയ്യോ, ഇവിടെ നിർത്തിയിട്ട് നടക്കില്ല ഏട്ടാ, ഇവിടെ സീനാണ്, നിർത്തിയിട്ട് നടക്കില്ല.
ഇടയ്ക്ക് സ്റ്റോ അന്നും തന്നെയാണല്ലോ.
ഇവന്മാർ എവിടെയാണെന്ന് അറിയണ്ടേ ഇനി. നമ്മൾ റൗണ്ട് അടിച്ച് ശിവന്റെ ബാക്ക് കൂടെ അങ്ങനെ പോയിട്ട് ജസ്റ്റ് ഒരു വട്ടം. ഏയ് പിള്ളേരെവിടെയാന്ന് നോക്കിയത്?
ചുറ്റുമല, അതിന് അത് ശിവ, അതായത് ശിവന്റെ സ്റ്റോറി.
സ്റ്റോറി, അതായത് ശിവന്റെ സ്റ്റോറി.
ശിവൻ അതൊന്ന് പിടിച്ചു.
ഓ, നമ്മൾ എവിടേക്കാ പോവാ?
തോള് പിടിക്കും.
യവന്മാര്
ഞങ്ങളങ്ങനെ ഇഷയ്ക്ക് എൻട്രൻസിൽ കയറിയായിരുന്നു കേട്ടോ. പക്ഷെ അപ്പോഴേക്കും ഉണ്ടല്ലോ അമ്പാടിയും ആയൂട്ടനും ഉറങ്ങിയായിരുന്നു. ഞങ്ങളുടെ മടിയിൽ കിടന്നിട്ട് അവർ ഉറങ്ങിയായിരുന്നു. അപ്പോൾ പിന്നെ ഞങ്ങൾ അവരെ മടിയിലിരുത്തിയിട്ട് ഞങ്ങൾ കുറേ നേരം വെയിറ്റ് ചെയ്തു. ആ ബാക്കിയുള്ളവരൊക്കെ നല്ല ലൈറ്റിലൊക്കെ പോയി ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഞങ്ങളുടെ മക്കൾ ഉറങ്ങിയ കാരണം ഞങ്ങൾ അവരെ ഇപ്പം തന്നെ ഉണർത്തണ്ട, ഇനി ലൈറ്റിങ്ങിന് സമയമുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അങ്ങനെ വെയിറ്റ് ചെയ്തു കേട്ടോ. ആ ലൈറ്റിങ്ങിന് സമയമായപ്പോൾ ഞങ്ങൾ പോയത്. പിള്ളേരൊക്കെ എണീറ്റു കേട്ടോ. പിള്ളേരൊക്കെ എണീറ്റപ്പോൾ ഞങ്ങളിങ്ങനെ നടക്കണേ. ഇഷായോ ഏട്ടാ ഏട്ടാ ഹായ്. ലേറ്റ് പോയിട്ടോ, പക്ഷേ പിള്ളേർ ഉറങ്ങായിരുന്നു.
ആയി. ആ അതാ പറഞ്ഞു, വേഗം പോവാ.
മക്കളൊക്കെ എണീറ്റിട്ട് ഞങ്ങൾ അകത്ത് കയറുമ്പോഴേക്കും ലൈറ്റൊക്കെ പോയായിരുന്നു കേട്ടോ. പിന്നെ ശിവൻ്റെ അടുത്ത് പോയി നിന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ആ ശിവരാത്രിക്കൊക്കെ പോയാൽ നമുക്കവിടെ നിൽക്കാൻ പറ്റില്ലെങ്കിലും നല്ല തിരക്കുണ്ടായിരുന്നു. ആരൊക്കെ ഇങ്ങോട്ട് വന്നിട്ടുണ്ടോയെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. മുമ്പ് ആരെങ്കിലും വന്നിട്ടുണ്ടോ, ഈ ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ് കണ്ടിട്ടുണ്ടോ എന്നൊക്കെ. ഞാൻ ഫസ്റ്റ് ടൈം വന്നപ്പോൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് ഞാനും അച്ഛനൊക്കെ കൂടി കഴിഞ്ഞ തവണ വന്നായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കണ്ടായിരുന്നു. അപ്പോഴും ഏട്ടനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതുപോലെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോയെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
அந்த ஆகாய வழி வந்த
നല്ല ഓട്ട.
അവരെവിടെ? അവരൊക്കെ എവിടെ ഏട്ടാ?
நன்றி. அரித ஒரு மாபெரும் இயக்கத்தை உருவாக்கி திருநடனத்தை உங்கள் முன் ஆடுவதிலும் நாங்கள் பெரும் மகிழ்ச்சி.
എന്റെ ഫോണിൽ അമ്പാടി തൊട്ടടാ.
എവിടെ അവരെവിടെ? അവരുണ്ടോ അവിടെ? ആ ആ അവിടെ ഉണ്ടായിരുന്നു. ഇരിപ്പായ കുത്തിയിരിപ്പായ. അവിടെ വെക്കേച്ചി.
ഇത്രയില്ലടാ, കുഴപ്പമില്ലട്ടാ.
വലിയ കുഴപ്പമൊന്നുമില്ല, ഇത് മതി.
എല്ലാവരും
ഞങ്ങളിങ്ങനെ വെറുതെ എന്താണ് എന്താ പറയുന്നത്, നിലാവത്തയച്ച കോഴികൾ.
വട്ടം കറങ്ങി നടക്കാണ് ഗൈസ്. ക്ലിയർ ഇല്ല.
ഇവിടെ റേഞ്ച് കിട്ടില്ല, കാട്ടിൽ മലന്റെ ഉള്ളിൽ വന്നു കഴിഞ്ഞാ.
ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ചില്ല് ചെയ്യുന്ന ടൈമായിരുന്നു കേട്ടോ. ലൈറ്റിങ്ങിന് ഇനിയും സമയമുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ എല്ലാവരും കൂടി ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങളിങ്ങനെ കുറേ നേരമായിട്ട് ഇരുന്നു കേട്ടോ. ഞങ്ങൾ കുറേ നാളായിട്ട് ഇങ്ങനെ ഒന്ന് കൂടണം വിചാരിക്കുകയായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിട്ടോ. പിന്നെ കുറച്ച് പേര് ഈ വടിയൊക്കെ കുത്തി നടക്കുന്നത് കണ്ടു കേട്ടോ. അതെന്തിനാണെന്ന് അറിയില്ല. മേ ബി ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. വടി കുത്തി ചെരുപ്പിടാതെ നടക്കുന്നത് വല്ല ആചാരം എന്തെങ്കിലുമാണെന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.
നല്ല സെറ്റായി വരുന്നുള്ളൂ.
ഏട്ടൻ തലചൊറി. പിള്ളേരെ കളിക്കട്ടെ കളിക്കട്ടെ, അവര് അവരെ ലൈഫ് എൻജോയ് ചെയ്യും.
கருப்பராயனை வழி அனுப்பி வைப்பது கொங்கு பண்பாட்டு மையத்தின் மரபு. அந்த வகையில் இப்பொழுது கருப்பராயன் பாடல்.
കെട്ടിപ്പിടിച്ച്
രാസേട്ടനെ കാണണ്ടോടുന്ന്.
ഗൈസ് എല്ലാവരും നല്ല ഓൺ മൂഡിലാണ്.
എടുത്ത് ഓടുമ്പോ രണ്ടും കൂടെ മൂക്കൂത്തി വീണ് ഉരുണ്ട് പെരണ്ട്.
ഒരേ കളിയാണ് കേട്ടോ, ഭയങ്കര എൻജോയ് ആണ്. ഞങ്ങൾക്ക് എല്ലാ വർഷവും ഇങ്ങനെ ഒരു ട്രിപ്പ് പതിവുണ്ട് കേട്ടോ. അപ്പൊ എല്ലാ വർഷവും എന്തോ, പക്ഷെ ഇപ്രാവശ്യം ലോങ് ഒന്നും പോയില്ല. കഴിഞ്ഞ പ്രാവശ്യം മൂന്നാറാ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്രാവശ്യം മൂന്നാറൊന്നും പോയില്ല. ഇപ്രാവശ്യം ഇങ്ങനെ കുറച്ച് അടുത്ത്. പിന്നെ ഇവർ കുറേ നാളെ ഞങ്ങളെ ഇങ്ങോട്ട് ക്ഷണിക്കുന്നു. അപ്പൊ ഞങ്ങൾ ശരി ഇപ്രാവശ്യം ഇങ്ങോട്ടാക്കാം, ടൈമില്ല ഇനിയിപ്പോ എല്ലാവർക്കും ജോലിക്ക് തിരിച്ചു പോണ്ട.
ആക്ച്വലി നാല് കൊല്ലമായി ഗൈസ് ഞാൻ ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു.
പക്ഷെ ഇപ്പോഴാണ് ഞങ്ങൾക്ക് ഒഴിവ് കിട്ടിയത്. അപ്പൊ ഞങ്ങൾ എല്ലാവരും അടിപൊളി മൂഡിലാണ് ഗൈസ്. യെസ്, എനിക്ക് ഭയങ്കര തലവേദനയുണ്ട്, ചെറുതായിട്ടൊരു പനിയുണ്ട്. എന്നാലും ഞാൻ അഡ്ജസ്റ്റ് ചെയ്യാൻ, മരുന്നൊക്കെ കഴിച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്യണം. ഓക്കെ,
പാമ്പൊക്കെ.
പിന്നെ ലൈറ്റിംഗ് ആയിരുന്നു കേട്ടോ, ഭയങ്കര ഭംഗിയായിരുന്നു. അതിപ്പോൾ എനിക്ക് മ്യൂസിക്കോടെ കേട്ടാലേ ശരിക്കും ആ ഒരു ഗുമ്മുണ്ടാവുക. പക്ഷേ എനിക്കുണ്ടല്ലോ ആ മ്യൂസിക് എത്രത്തോളം ഇടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല കേട്ടോ. കോപ്പിറൈറ്റ് എന്തിനൊക്കെ വരുമെന്ന് സത്യം പറഞ്ഞാൽ ഇപ്പോഴും എനിക്കറിയില്ലെന്ന്. ഞാൻ അവിടെ നിന്ന് ഓൾറെഡി ലൈവ് പോയിരുന്നു. ഇനിയിപ്പോൾ അത് കോപ്പിറൈറ്റ് ആവുമോ പോലും എനിക്കറിയില്ല. മേ ബി ആർക്കെങ്കിലും അറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. ലൈവ് ഞാൻ പക്ഷേ പ്രൈവറ്റാണ്, പബ്ലിക് ആക്കിയിട്ടില്ല. കാരണം ഇനിയിപ്പോൾ കോപ്പിറൈറ്റ് ആവുമോ എന്ന് പറഞ്ഞിട്ടാണ് തോന്നുന്നു കേട്ടോ അങ്ങനെ ചെയ്തത്. അപ്പോൾ അതിന് മ്യൂസിക് ഞാൻ എല്ലാത്തിലും ഇടുന്നില്ല. നല്ല രസമായിരുന്നു കേട്ടോ. നേരിട്ട് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണാം കേട്ടോ.
അമ്പാടി എങ്ങനെയുണ്ടടാ?
Devi Parvati, seeing Adiyogi reveling in ecstatic states, said.
നന്നായിട്ടുണ്ടാ?
ഇതൊക്കെ അപൂർവമാണ്. അതവിടെ ഒറ്റയ്ക്ക്. അങ്ങട് അങ്ങട് നടക്ക്, അങ്ങട് നടക്ക്, മൂന്നാളും കൂടി. മൂന്നാളും കൂടി അങ്ങട് നടക്ക് ഗൈസ്. ഇവിടെ മക്കൾ ഒരേ വൈബാണ് ഗൈസ്. വാ മൂന്നാളും കൂടി വാ. അതാ എടുത്തു ഏട്ടാ, ഒന്ന് താഴെ നിർത്ത്. പിന്നെ അവിടെ കുറേ എക്സിബിഷന് വേണ്ടിയിട്ട് ഇങ്ങനെ കുറേ സാധനങ്ങൾ എന്തൊക്കെയോ മേടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഇൻസ്ട്രുമെൻറ്റ്സ് ആണ് കേട്ടോ. അതായത് പണ്ട് ഒരു മുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പുള്ള ഇൻസ്ട്രുമെൻറ്റ്സ് ആണെന്നാണ് പറഞ്ഞത് കേട്ടോ. എല്ലാ മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻറ്റ്സും എല്ലാം ഉണ്ടായിരുന്നു അവിടെ. എൻ്റെ പലതിൻ്റെ പേര് എനിക്കറിയില്ല. നമുക്കാകെ അറിഞ്ഞത് ഒന്ന് ചെണ്ട പോലത്തെ ഐറ്റംസ് ഉണ്ടല്ലോ, അങ്ങനത്തെ ഐറ്റംസ്, തബല, ഇട ഇടയ്ക്ക, അങ്ങനത്തെ ഐറ്റംസൊക്കെ. ഇതൊക്കെ എന്തിനുള്ളതാണെന്ന് പോലും എനിക്കറിയില്ല. അങ്ങനെ കുറേ ഇത് സെല്ലിങ്ങും ആണ്. നമുക്ക് ജസ്റ്റ് വിസിറ്റ് ചെയ്യാനും ജസ്റ്റ് കാണാനും കൂടെ നമുക്ക് നമ്മുടെ നമുക്ക് വേണമെങ്കിൽ മേടിക്കാം, ജസ്റ്റ് കണ്ടിട്ട് വരണമെങ്കിൽ കണ്ടിട്ട് വരാം. അങ്ങനെ കുറേ ഐറ്റംസൊക്കെ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചുമ്മാ എന്തായാലും മുന്നൂറ് വർഷം മുമ്പുള്ള ഐറ്റംസ് അല്ലേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചുമ്മാ ഒന്ന് വേഗം പോയി എല്ലാം ഒന്ന് കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെയൊക്കെ പേരാർക്കെങ്കിലും എല്ലാത്തിൻ്റെ പേര് അറിയുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇവിടെ മുഴുവൻ എന്തൊക്കെയാണ് കേട്ടോ, എന്തൊക്കെയൊക്കെയോ ഉണ്ട്.
നമ്മുടെ ചെണ്ട, നമ്മുടെ ചെണ്ട.
നമ്മുടെ നാടൻ ചെണ്ട. ഇതിന്റെയൊക്കെ പേരറിയുന്നവർ കമന്റ് ചെയ്യാ. പൊന്നു പൊന്നു.
ഇവിടെ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ ഗൈസ്. അതായത് കുറേ തിങ്സ് ഉണ്ട്, തഞ്ചാവൂർ ബൊമ്മകള്, കുറേ ഫ്രെയിംസ്, പിന്നെ ബാമ്പു കൊണ്ടുണ്ടാക്കിയ കുറേ ഐറ്റംസ്, എന്തൊക്കെയോ സംതിങ് ഉണ്ട്. അങ്ങോട്ട് ഞങ്ങൾ കേറുന്നില്ല. കുറേ ബാഗുകളോ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ. ഞങ്ങൾ അങ്ങോട്ട് കേറുന്നില്ല.
നിങ്ങളെല്ലാ വള്ളിയും എനിക്ക് പിടിച്ചു തരികയാണേ.
ഞങ്ങൾക്ക് ടൈമായി ഗൈസ്. ഒരു പശു ഉണ്ടല്ലോ, പശു വന്നിട്ട് ചെവി ചൊറിഞ്ഞിട്ടാ തോന്നുന്നു പാവം. അവിടെ നിൽക്കണ ഒരു ബൈക്കിൽ പാവം ചൊറിഞ്ഞോണ്ടിരിക്കുകയാണ് കേട്ടോ. ബൈക്ക് വീഴോ ഇനിയിപ്പോ? ചൊറിഞ്ഞു കഴിഞ്ഞില്ല, പാവം കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വണ്ടി നിർത്തിയത് ഭയങ്കര ടയേർഡാണ് കേട്ടോ. ഇനിയിപ്പോൾ എത്തിയിട്ടില്ല, അവരുടെ വീട്ടിലെത്തിയിട്ടില്ല, ഭയങ്കര ടയേർഡാണ്. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ട് ഒരു വെജിറ്റേറിയൻ ഹോട്ടലിലാണ് കയറിയത്. സത്യം പറഞ്ഞാൽ ഭയങ്കര ടയേർഡാണ്. എന്തേലും എവിടെന്നെങ്കിലും കഴിച്ചിട്ട് ഒന്ന് കിടന്നാൽ മതി. കാരണം ടൂർ മൂഡൊക്കെ പോയായിരുന്നു കേട്ടോ. അതായത് ടയേർഡായി ഞങ്ങൾ വണ്ടി ട്രാവൽ ഒരുപാട് ടൈം ട്രാവൽ ചെയ്തു. അതുപോലെ തന്നെ നമ്മൾ കുട്ടികൾക്കും അവരും ഉണ്ട് നമ്മുടെ കൂടെ. പിന്നെ നമുക്ക് വയ്യ, അതുകൊണ്ട് നമുക്ക് സത്യം പറഞ്ഞാൽ മതിയായി. ഒന്ന് എവിടെയെങ്കിലും ഭക്ഷണമൊക്കെ കഴിച്ച് ഒന്ന് പോയി കിടന്നാൽ മതി എന്നൊക്കെ തോന്നാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങൾ വെജിറ്റേറിയൻ ഹോട്ടലിൽ കയറി നല്ല നെയ് റോസ്റ്റും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ ആദ്യം കഴിച്ചത്. കൊത്തു പൊറോട്ട. അപ്പൊ ഞങ്ങളിവിടെ ശുഭയുടെ വീട്ടിലെത്തിട്ടോ. എല്ലാരും കൂടി ഇങ്ങനെ കിടന്ന് കൂടിയിട്ടുണ്ട്. എല്ലാരും ഉണ്ട്. ഒന്ന് വന്ന് ഫ്രഷായി അപ്പൊ തന്നെ ആശ്വാസമായിട്ട് ആ ശുഭു അയ്യോ ഇനി ഒന്ന് കിടന്നാ മതി. അതിരെ അതിരവിടെ മുടി കെട്ടിക്കൊണ്ടിരിക്കാണ്. അവിടെ എല്ലാരും ഉണ്ട് കേട്ടോ. ചേട്ടന്മാരൊക്കെ അതിനകത്തൊക്കെ ഉണ്ട്, എവിടേക്കൊക്കെയോ ഉണ്ട്. അപ്പൊ ഞങ്ങളൊന്ന് കിടക്കാൻ പോവാണ്. ഞാൻ കൊറേ പ്ലാൻ ഉണ്ടായിരുന്നു, ഡാൻസ് ചെയ്യണം അത് ചെയ്യണം എന്നൊക്കെ, പക്ഷെ ഒന്നിനും വയ്യ കേട്ടോ. സമയം പന്ത്രണ്ട് മണിയായി. ഞങ്ങൾ ഇനിയാണ് കിടക്കാൻ പോകുന്നേ ഉള്ളൂ. നമുക്ക് നാളെ എന്തെങ്കിലും ആ അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളെല്ലാം നാളെ. എല്ലാം ഞാൻ കിടക്കാൻ റെഡി ആയിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ നാളത്തെ വീഡിയോയിൽ കാണാം കേട്ടോ. എല്ലാം കൂടി ഒരു വീഡിയോയിൽ പറ്റത്തുമില്ല. അപ്പം മക്കളൊക്കെ അവിടെ അവിടെ കിടക്കുന്നുണ്ട്, എല്ലാത്തിനും പിടിച്ച് ഉറക്കണം. ബാക്കിയെല്ലാം നാളത്തെ വിശേ വിശേഷങ്ങളായിട്ട് കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye bye.